Hema Committee report പുറത്തു വന്നിട്ട് നാലാം ദിവസം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി പ്രതികരിക്കാൻ തയ്യാറായി താരസംഘടന അമ്മ ഇന്ന് 3 മണിക്ക് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിന്റെ വിവരങ്ങളുമായി പ്രദീപ് ജോസഫാണ് ചേരുന്നത്. പ്രദീപ്, 4 ദിവസം പഠിക്കുകയായിരുന്നു. ആ പഠനം പൂർത്തിയായത് ഈ വിവിധ കോണുകളിൽ നിന്ന് Mathrubhumi News രാവിലെ മുതൽ അമ്മയുടെ മൗനം, അത് നൽകുന്ന ഗുരുതരമായ സന്ദേശം, ഇരയ്ക്കൊപ്പമല്ല വേട്ടക്കാരനൊപ്പമാണോ എന്ന സംശയങ്ങൾ ഉയർത്തിയുള്ള നമ്മുടെ നിലപാടുകൾ, ഇതൊക്കെ അമ്മയെ കൂടുതൽ സമ്മർദ്ദത്തിന് വഴിവെച്ചിട്ടുണ്ടോ? അമ്മയ്ക്കുള്ളിൽ നിന്ന് പോലും അപസ്വരങ്ങൾ ഒരുപക്ഷെ ഉയർന്നിരിക്കാം, ഭിന്നതയിലേക്കൊക്കെ പോയിരിക്കാം. ഇതൊക്കെ ഒരു സമ്മർദ്ദത്തിലാണോ ഈ വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്? ആ വാർത്താ സമ്മേളനം ഉറ്റുനോക്കപ്പെടുന്നുണ്ട്, എന്തായിരിക്കും നിലപാട് എന്ന കാര്യത്തിൽ, അല്ലേ പ്രദീപ്?
തീർച്ചയായും പ്രജീഷ്, Hema Committee report സംബന്ധിച്ച് ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അമ്മയുടെ പഠനം പൂർത്തിയായോ അതോ പാതി വഴിയിൽ പറയുന്നതാണോ എന്ന് വ്യക്തമല്ല. എന്തായിരുന്നാലും ഇന്ന് 3 മണിക്ക് വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നു. അമ്മ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖായിരിക്കും മാധ്യമങ്ങളെ കാണുന്നത്. Hema Committee report പുറത്തു വന്ന 4 ദിവസമായിട്ടും ഇത് സംബന്ധിച്ച് പ്രതികരിക്കുന്നതിനെക്കുറിച്ച് പോലും ഒരു തീരുമാനം അമ്മയിൽ ഉണ്ടായിരുന്നില്ല. മുതിർന്ന പല അംഗങ്ങളും ഇത് സംബന്ധിച്ച് പ്രതികരിക്കണമെന്ന് അമ്മ ഭാരവാഹികളോട് ആവശ്യപ്പെട്ടിരുന്നു. പഠിച്ചിട്ട് പ്രതികരിക്കാമെന്നുള്ള പൊതു മറുപടിയാണ് പല അംഗങ്ങൾക്കും ഇതിനോടകം കിട്ടിയിരുന്നത്. എന്നാൽ മാധ്യമങ്ങൾ സ്വീകരിച്ച ശക്തമായ നിലപാട് മൂലം, പ്രത്യേകിച്ച് Mathrubhumi News ഇന്ന് രാവിലെ മുതൽ സംപ്രേഷണം ചെയ്ത വാർത്തകളിൽ അമ്മയുടെ ഇരട്ടത്താപ്പ് നയം വ്യക്തമാക്കുന്നതായിരുന്നു. മറ്റു പല കാര്യങ്ങളിലും അമ്മയും കൂടാതെ സിനിമയിലെ മറ്റൊരു പ്രബല സംഘടനയായ ഫെഫ്കയും ഉൾപ്പെടെ വളരെ പെട്ടെന്ന് പ്രതികരണങ്ങൾ നടത്തുന്നതാണ്. എന്നാൽ സ്വന്തം അംഗങ്ങളെ ബാധിക്കുന്ന കാര്യത്തിൽ, അതും സ്വന്തം അംഗങ്ങൾ ലൈംഗിക പീഡനത്തിന് ഇരയായതായി പരാതി നൽകിയിട്ട് പോലും അത്തരമൊരു കാര്യത്തിൽ അമ്മയുടെ ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടായിരുന്നില്ല. അങ്ങനെയെങ്കിൽ അമ്മ എന്നുള്ള സംഘടനയുടെ പ്രസക്തി എന്താണ് എന്നുള്ള ചോദ്യമാണ് ഇന്ന് പൊതുസമൂഹം ഉയർത്തിയത്. ആ ചോദ്യം കേട്ടുകൊണ്ട് തന്നെയാവണം വൈകിട്ട് 3 മണിക്ക് അല്പസമയത്തിനകം തന്നെ അമ്മ ജനറൽ സെക്രട്ടറി കൂടിയായ നടൻ സിദ്ദിഖ് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അടുത്ത പ്രധാനമായ ചോദ്യമെന്ന് പറയുന്നത് അമ്മ ഈ പ്രശ്നത്തിൽ സ്വീകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ സ്വീകരിക്കുന്ന നിലപാട് എന്ത് എന്നുള്ളതായിരിക്കും. ഇരകളെ ചേർത്ത് പിടിക്കുന്ന നിലപാടായിരിക്കുമോ അതോ സ്വന്തം അംഗങ്ങൾ തന്നെയായ ഇരകളെ തള്ളിക്കളയുന്ന നിലപാടായിരിക്കുമോ അമ്മ സ്വീകരിക്കുന്നത് എന്നുള്ള സുപ്രധാനമായ ചോദ്യമാണ് ഉയരുന്നത്. 2018 മുതൽ അമ്മയിൽ ഇത്തരത്തിൽ തങ്ങൾക്ക് ലൈംഗിക പീഡനം നേരിടേണ്ടി വന്നു, ഒപ്പം പ്രതിഫലം ലഭിച്ചില്ല തുടങ്ങിയ കാര്യങ്ങൾ നൽകി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അംഗങ്ങൾ നൽകിയ പരാതി 2018 മുതൽ അമ്മയുടെ മുമ്പിലുണ്ട്. 2018 പരാതി നൽകിയിട്ട് പോലും ഈ 6 വർഷമായിട്ടും യാതൊരുവിധ പ്രാഥമിക അന്വേഷണം പോലും അമ്മയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് പ്രമുഖയായ ഒരു നടി അമ്മയ്ക്ക് പരാതി നൽകിയിരുന്നു. 2018 നൽകിയ പരാതി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം വീണ്ടും പരാതി നൽകി.
എന്തായിരിക്കും അമ്മയുടെ നിലപാട് എന്നുള്ള കാര്യത്തിൽ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധി അങ്ങനെ കാർമേഘമായി നിൽക്കുന്ന ഒരു സമയത്താണിപ്പോൾ അമ്മയുടെ പ്രതികരണം വരുന്നത്. അതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റ്.